ഹലോ, ഇന്നത്തെ ഒരു ഹാമ്പർ സെറ്റിങ്സും കേക്ക് സെറ്റിങ്സും കേക്ക് ഡെലിവറിയുടെ ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് കേക്കിന് ഓർഡർ തന്നേക്കുന്നത് ഖത്തറിൽ നിന്നും ഫൈസപ്പൻ എന്ന് പറയുന്നയാളാണ്. ആളുടെ നാട് വായ്പൂരാണ്, വായ്പൂർ ഊട്ടുപാറയിലാണ്. അപ്പോൾ നമുക്ക് കേക്കിന് ഓർഡർ വന്ന സമയത്ത് കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേക്ക് ഒരു ഹാമ്പറും ഒരു കേക്കുമാണ്. റെയിൻബോ തീം കേക്ക് എന്നാണ് പറഞ്ഞത്. പിന്നെ ഒരു ഹാമ്പർ. നമ്മൾ കൂടുതലും ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹാമ്പേഴ്സാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവരൊരു റേറ്റ് പറയുന്നു, ഇത്ര രൂപയ്ക്കുള്ള കേക്കും ഹാമ്പറോട് വേണമെന്ന് പറയുമ്പോൾ നമ്മളങ്ങനെ സെറ്റ് ചെയ്താണ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഓരോ ഹാമ്പറിനും എത്ര രൂപയാണ് അല്ലെങ്കിൽ ഗിഫ്റ്റ് ഹാമ്പറിന് എത്രയാണ് റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം അതിനകത്ത് എന്തൊക്കെ ഉൾക്കൊള്ളുന്നു എന്നതനുസരിച്ചാണ്. ഒരുപാട് പേര് അങ്ങനെ നമ്മളടുത്ത് ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഞാൻ കുറച്ച് ചോക്ലേറ്റ്സ്, കളേഴ്സ് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ അത് സ്മൈലി, പിന്നെ ബോയ്, ക്ലിപ്പ്, കമ്മൽ, ഒരു ഫോട്ടോ ഫ്രെയിം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ മാല, കുഞ്ഞുങ്ങളുടെ നല്ലൊരു ടൈപ്പ് മാല. എനിക്ക് പെൺകുട്ടികളുടെ ഐറ്റംസൊക്കെ പർച്ചേസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഐറ്റംസ്, ഇങ്ങനെ ഒരു കാര്യം ഉള്ളതുകൊണ്ട് പെൺകുട്ടികളുടെ ഐറ്റംസ് നമുക്ക് പർച്ചേസ് ചെയ്യാമല്ലോ. ഞാൻ എപ്പോൾ ചെന്നാലും ഷോപ്പുകളിൽ ചെന്നാലും പെൺകുട്ടികളുടെ സെക്ഷനിലേക്ക് നമ്മുടെ കണ്ണ് പോകത്തുള്ളൂ. പക്ഷെ നമുക്ക് അത്യാവശ്യം ആൺകുട്ടി ആയതുകൊണ്ട് നമുക്ക് കൂടുതലായിട്ടൊന്നും നമുക്ക് നോക്കാൻ പറ്റത്തില്ല. നമ്മുടെ കണ്ണെങ്ങനെയായാലും ഒരു ഡ്രസ്സിലാണെങ്കിലും ഫാൻസി ഷോപ്പിലാണെങ്കിലും അതങ്ങനെ പോകത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു സംഭവം ഉള്ളതുകൊണ്ട് നമുക്ക് ഇങ്ങനെ എന്താ പർച്ചേസ് ചെയ്യാനുള്ള ഒരു അവസരമാണ്. അപ്പോൾ നമ്മൾ ചോക്ലേറ്റ്സും ഫ്രെയിമും എല്ലാം വെച്ച് നമ്മൾ ഹാമ്പർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹാമ്പർ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫോട്ടോ ഡെമോ ഇട്ട് കൊടുത്തപ്പോഴേക്കും അവർക്ക് ഒരുപാട് സന്തോഷം. കാരണം അവർക്ക് കുറച്ച് കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഐറ്റംസ് വാങ്ങിക്കണം എന്നല്ലാതെ എന്തൊക്കെയാണ് നമ്മൾ ഉൾക്കൊള്ളിക്കുന്നത് അങ്ങോട്ടും പറഞ്ഞില്ല ഇങ്ങോട്ടും പറഞ്ഞില്ല, എന്തൊക്കെ ഐറ്റംസ് എന്ന് പറഞ്ഞില്ല. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്തൊക്കെയായിരിക്കും എന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അവർക്ക് ഫോട്ടോ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി, ടെൻഷനൊക്കെ മാറി ഭയങ്കര ഹാപ്പിയായി. പിന്നെ നമ്മൾ കേക്ക് റെയിൻബോ കളർ ചെയ്തിട്ട് നമ്മൾ യൂണിക്കോണിൻ്റെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുഞ്ഞിൻ്റെ പേര് ഹംന ഫാത്തിമ എന്നാണ്. അപ്പോൾ അതും കൂടെ സെറ്റ് ചെയ്ത് കൊടുത്തു. പിന്നെ ഒരു ഹാപ്പി ബർത്ത്ഡേ ടോപ്പർ വെച്ച് കൊടുത്തിട്ട് പിന്നെ ഒരു റെയിൻബോയുടെ ഒരു ടോപ്പറും കൂടെ വെച്ച് കൊടുത്ത് ബട്ടർഫ്ലൈയും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
പിന്നെ രണ്ട് മൂന്ന് റെയിൻബോ തീമിലുള്ള ബട്ടർഫ്ലൈ.
അപ്പോൾ അതും കൂടെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്ത് കേക്കും ഏകദേശം സെറ്റാക്കി എടുത്തിട്ടുണ്ട്.
പിന്നെ
കേക്ക് കുറച്ച് എന്താ ഫിനിഷിങ് ഇച്ചിരി കൂടെ വേണമെന്ന് തോന്നിയതുകൊണ്ട് കുറച്ച് edible sugar balls rainbow colour ഉണ്ടായിരുന്നു, അതിട്ട് കൊടുത്തു. പിന്നെ സൈഡിലൊരു ബോർഡർ ഡിസൈൻ കൊടുത്തു. രണ്ട് മൂന്ന് ഗോൾഡൻ സ്റ്റാറും കൂടെ വെച്ച് കൊടുത്ത്. അപ്പം നമ്മുടെ കേക്ക് ഫൈനലായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ലുക്കും ഹാമ്പറും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്കിനി കുറച്ച് ഡെലിവറി വീഡിയോയും കൂടെ കാണാവേ. അപ്പം ഡെലിവറി ഇപ്പോൾ പുറത്തു നിന്നൊക്കെയുള്ള ആൾക്കാർക്ക് ഡെലിവറി ചെയ്യുന്ന വീഡിയോ കാണണം എന്നുള്ളതാണല്ലോ അവരുടെ ഏറ്റവും കൂടുതൽ സന്തോഷം. കാരണം അവരുടെ മക്കളുടെ സന്തോഷം ലൈവായിട്ട് കാണുക എന്നുള്ളതാണല്ലോ. അപ്പം നമ്മൾ ചെന്ന് അപ്പോഴേക്കും അത്യാവശ്യം വീട്ടിലെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ചെല്ലുമെന്നുള്ള പ്രതീക്ഷ എല്ലാവരും വെളിയിൽ തന്നെ ഉണ്ടായിരുന്നേ. അപ്പം മോളുടെ ഫോട്ടോ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നതുകൊണ്ട് മോളെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. അങ്ങനെ നമ്മൾ ഹാമ്പർ കൊടുത്തിട്ടുണ്ട്. ഹാമ്പർ മോൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ നമുക്കറിയാവുന്നൊരു അക്ക ഉണ്ടായിരുന്നു. ഞങ്ങൾ എൻ്റെ നാട്ടുകാർ പത്തനാട്ടുള്ളൊരക്കയാണ്. ഞാനും അണ്ണച്ചി ഉണ്ടായിരുന്ന അക്ക പറഞ്ഞ് നിങ്ങളുടെ വീഡിയോസൊക്കെ ഞങ്ങൾ കാണാറുണ്ട്, ഞാൻ ഇവരോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ്. നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെ ഒരുപാട് ആൾക്കാർ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് സന്തോഷം അങ്ങനെ കേൾക്കുമ്പോഴേക്ക്. ഫുഡ് കഴിക്കാനൊക്കെ അകത്തോട്ട് വിളിച്ചു. പക്ഷേ നമുക്ക് അത്യാവശ്യമായിട്ട് ഒരിടം വരെ പോകണുള്ളത് കൊണ്ട് അങ്ങനെ സമയം കിട്ടിയില്ലായിരുന്നു. അപ്പോൾ നമ്മൾ വേഗം ഇങ്ങ് തിരിച്ചു പോകും. നമ്മൾ കേക്ക് ജസ്റ്റ് ഒന്ന് അകത്തേക്ക് കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ട് അകത്ത് കൊണ്ട് കൊടുത്തിട്ട് നമ്മൾ തിരിച്ചു പോകുന്നത്. അപ്പോൾ നമ്മുടെ കേക്ക് കഴിച്ചതിന് ശേഷം അവർക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടെന്നും കേക്കും ഹാമ്പറും ഒക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു, വന്നവർക്കെല്ലാം ഇഷ്ടപ്പെട്ടെന്നൊക്കെ പറഞ്ഞ് നല്ലൊരു ഫീഡ്ബാക്ക് അറിയിച്ചിട്ടുണ്ടായിരുന്നു. നല്ല കസ്റ്റമറായിരുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും bye. Shijina Shamon. Thanks for.